എവിടെ? കുളിച്ച് കാക്കക്കുളി കുളിക്കാനല്ല പറഞ്ഞത്. പോയി പ്രോപ്പർ ആയിട്ടൊന്ന് കുളിച്ചു തരുമോ? പ്രോപ്പർ ആയിട്ട് പോയി കുളിച്ചിട്ട് വരാൻ പറയൂ. പോയി കുളിക്കൂ. Hello, go with her. എണ്ണി പുറത്ത് നിന്ന്, ബാത്റൂമിന് പുറത്ത് നിന്ന് എണ്ണണം, മനസ്സിലായോ?
Yes.
കുറച്ച് നല്ലോണം ഇരിക്ക്.
What happened?
ഞാൻ പിടിക്കാം മാം.
എന്ത് പറ്റി?
ഭയങ്കര വില.
എന്ത് പറ്റി?
ഫോട്ടോ വേണം മാം. ഞാൻ ഇട്ടിട്ടുണ്ട്.
മാം, എന്ത് പറ്റി?
Welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. പിന്നെ ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്, അത് രണ്ടും കൂടെ പറയാം. പ്രൊമോ എന്നാൽ ആദ്യം പറയാം. അതായത് ഞാൻ എത്ര നാളും വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണോ അതാണ് ശരി വെക്കുന്ന പോലത്തെ ഒരു പ്രവൃത്തിയാണ് ഷിയാസ് കരീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അനുമോളെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ആ പാവ മാത്രമാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്ലാച്ചി. അതുകൊണ്ട് കൺ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പോകുമ്പം ആ കണ്ടന്റ് അങ്ങ് എന്തോ ഒരു കൊള്ളില്ലാത്ത കണ്ടന്റായാണ് മാറുന്നത്. ആരെങ്കിലും ആ പാവ എടുക്കും, അയ്യോ എൻ്റെ പ്ലാച്ചി പ്ലാച്ചി എന്ന് പറഞ്ഞുള്ള അതാ മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീക്ക് പറ്റിയ കാര്യമല്ല, ഗെയിമല്ല. അതിൻ്റെ ഒരു കാര്യം നിങ്ങളെല്ലാം എപ്പോഴും എന്നോട് തർക്കിക്കുന്ന പോലെ നിങ്ങളുടെ എല്ലാം വീട്ടിലെ പിള്ളേർ പാവ ഇങ്ങനെ ചെറുപ്പത്തിൽ കൊടുത്ത ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ച് ഇപ്പോഴും ഈ പ്രായത്തിലുള്ളവർ കിടക്കുന്നുണ്ടാവാം. ഓക്കെ, അത് സമ്മതിച്ചു. അത് നിങ്ങളുടെ വീട്ടിനുള്ളിലല്ലേ, ഇതൊരു ഗെയിം ഷോ അല്ലേ. ഈ ഒരു ഷോ എത്ര തരം എത്ര തരത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇത് കാണുന്നത്. അല്ലാതെ നമ്മൾ കാണുന്നതിന് നമ്മുടെ മനസ്സിൽ നമുക്ക് ആ പാവയെ അനുമോള് പിടിക്കുന്ന ഇഷ്ടമാണ്, മറ്റൊരാൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ ഒരാൾക്ക് സമൂഹം കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതി പെരുമാറണം ഇതുപോലത്തെ ഗെയിം ഷോയിൽ പോകുമ്പോൾ പ്രത്യേകിച്ച്. കാരണം ഇത് ഇത്ര ആൾക്കാർ കാണുമ്പോഴത്തേനും ഒരു മുപ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, നമുക്കറിയാവുന്ന അനുമോള് ഒരു കുഞ്ഞിക്ക് ആ പാവയും പിടിച്ച് അത് വളരെ ബോറായിരുന്നു. ഏതായാലും ഷിയാസ് കരീം വന്നിട്ട് അനുമോളുടെ സ്റ്റാർ മാജിക്കിലെ ഫ്രണ്ടൊക്കെ ആണല്ലോ, അപ്പൊ ആ ഷിയാസ് കരീം വന്ന വഴി തന്നെ ചോദിച്ചു, പ്രൊമോ വന്നിട്ടുണ്ട്, എന്തേ നിന്റെ പ്ലാച്ചിന്ന് ചോദിച്ചു. എടുക്കുന്നു, എടുത്തിട്ട് നേരെ ഹൗസിന്റെ വെളി വരുന്നു. വെളി വന്നിട്ട് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ആ ഗാർഡൻ ഏരിയയിലേക്കൊന്നുമല്ല, ഹൗസിന് ആ ചുറ്റുവട്ടം ഉണ്ടല്ലോ, ആ മതിലിന്റെ മതിൽക്കെട്ടിന് അപ്പുറത്തേക്ക് എറിയാണ് ചെയ്തത്. അതെവിടെ പോയി വീഴുമെന്നറിയില്ല, അങ്ങനെ പ്ലാച്ചി പറന്നു പോയി. അതെന്താ ചെയ്തെന്നറിയാം? അനുമോളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അനുമോള് ശരിക്കും കളിച്ച് കപ്പടിച്ചോട്ടെന്നുള്ളൊരു വിചാരം ഷിയാസ് കരീമിനുള്ളത് കൊണ്ട് മാത്രം ചെയ്തെന്നേ ഞാൻ പറയുള്ളൂ. ശരിക്കുള്ള സുഹൃത്തുക്കളായ ഇങ്ങനെ വേണം പെരുമാറാൻ. ആകെയുള്ള അനുമോളുടെ മൈനസ് പോയിന്റ് ആ പാവകളി തന്നെയാണ്, വേറെ ഒന്നുമല്ല. അല്ലാതെ സദാചാരം പറയുന്നു അതൊന്നുമല്ല അനുമോളുടെ മൈനസ് പോയിന്റ്. അതൊക്കെ പറഞ്ഞ് അതൊക്കെ അവിടെ നടന്ന കാര്യമാണെന്ന് ഇപ്പൊ പ്രവീൺ വരെ വന്ന് പറഞ്ഞു കഴിഞ്ഞു. അനുമോളുടെ ഭാഗത്ത് ഈ കുറെ കപട പുരോഗമനവാദികൾ അനുമോളെ കുറ്റപ്പെടുത്തുമെങ്കിലും അതാണ് അത് സത്യം. അവിടെ സംഭവിച്ചത് പ്രവീണൊക്കെ പറഞ്ഞത് നമുക്കറിയാതെ അവർ കാണിച്ചു തരാത്തതാണ്. പക്ഷെ ഈ പാവകളിയോട് ന്യായീകരിക്കാൻ പറ്റില്ല. ഷിയാസ് കരീം ഒരു നല്ല ഫ്രണ്ടാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ അനുമോളുടെ ഫാൻസ് എല്ലാം കൂടെ ഷിയാസ് കരീം ലോകത്തിലെ വലിയ ക്രൂരനെ ആക്കുമായിരിക്കും. കാരണം ഈ ഇനിയിപ്പോ അനുമോൾ ഇത് വെച്ച് കാറിക്കൂവി വലിയ ബഹളമാകാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ബുദ്ധി ഉണ്ടെങ്കിൽ, അനുമോൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ പുറത്തത് അത്ര ഇഷ്ടപ്പെടുകയില്ല എന്നുകൊണ്ട് ഷിയാസ് കരീം അത് എടുത്ത് കളഞ്ഞാന്ന് മനസ്സിലാക്കാം. ഷിയാസ് കരീം വന്നിട്ട് അത്യാവശ്യം നല്ല പോലെ ഹിന്റ് കൊടുക്കുന്നുണ്ട്. അതായത് നീ വാ തുറന്നാൽ നിന്റെ പ്രശ്നം തീരും എന്ന് സാബുമോനോട് പറയുന്നുണ്ട്. നിന്റെ എല്ലാ പ്രശ്നങ്ങളും നീ വാ തുറക്കാത്തതാണ് എന്ന്. അതായത് അവിടെ വാ തുറന്ന് കണ്ടന്റ് കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായിട്ട് സാബുമോന് കൊടുത്തിരിക്കുന്ന മിണ്ടാതെ നിൽക്കുന്ന ഒരു പ്രതിമയാണ്. ആഹാരം കഴിക്കാൻ അഞ്ച് മിനിറ്റ് അനുവദിക്കുള്ളൂ. അഞ്ച് മിനിറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ശ്രദ്ധിക്കണം, അത് ശിക്ഷ വേറെയുണ്ട് അതിന്. അപ്പൊ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിച്ചിട്ട് പോകാനും ശ്രദ്ധിക്കണം. പക്ഷെ ഇപ്പം ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയിലെ ഡയമണ്ട് വ്യവസായിയായ ശോഭയും കാറിന്റെ വ്യവസായിയായ ഷിയാസ് കരീമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കോമഡി ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ശോഭ വിശ്വനാഥ് പിന്നെ ഹോട്ടലിലെ ഗസ്റ്റാണ്, ഷിയാസ് കരീം ഗസ്റ്റാണ്. അവരാരെന്ന് അവർ പരിചയപ്പെടുത്തിയ കഴിഞ്ഞാൽ പിന്നെ അവരെ ആ രീതിക്ക് വേണം സംബോധന ചെയ്യാനും അവരെ ആ രീതിക്ക് വേണം ഡീൽ ചെയ്യാനും. പക്ഷേങ്കിൽ ഒനിയിൽ കിച്ചണിൽ നിൽക്കുമ്പോൾ ചോദിക്കുക, മാഡം മാഡം സീസൺ ഫൈവിലില്ലായിരുന്നോന്ന്. അങ്ങനത്തെ ഒരു മണ്ടത്തരം ഒനിയിൽ ചോദിക്കുന്നത് കേട്ടു. അത് പിന്നെ ശോഭ തിരിച്ചു മറിച്ചിട്ട് ഡീൽ ചെയ്ത് വിട്ടു. പിന്നെ ശോ പറയാൻ വന്ന ഞാൻ ഇപ്പം ആദ്യം കാണിച്ച സീനും <clears throat> പറയാൻ വന്ന എന്താന്ന് വെച്ചാൽ, ഈ ലക്ഷ്മി തുപ്പിയ ഒരു വിഷമുണ്ടല്ലോ, ആ വിഷം ശരിക്ക് ലക്ഷ്മിയിൽ ശോഭയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. വന്നപ്പോ തൊട്ട്, അതായത് ഈ ഹോട്ടലിലെ ഏറ്റവും ഉയർന്ന മാനേജർ, ജനറൽ മാനേജറാണ് ലക്ഷ്മി. ആരെ എടുത്തിട്ട് എന്ത് വേണേലും പറയാം. പിന്നെ ഹോട്ടൽ ഉടമയുടെ വിശ്വസ്തയാണ്. എപ്പോഴും ആൾക്കാർ വളരെയധികം അധികാരം, അതാണ് ആ അധികാരത്തിന്റെ പവർ മനസ്സിലാക്കണ ലക്ഷ്മി ജനറൽ മാനേജർ. തൊട്ട് താഴെയുള്ള മാനേജരാണ് അനുമോള്. അതിൻ്റെ താഴെയുള്ള രണ്ട് മാനേജറുണ്ട്, ഒന്ന് അക്ബറും ഒന്ന് റെനയും. ഈ ആൾക്കാർ വരുമ്പോൾ പെട്ടിയൊക്കെ എടുത്തു കൊടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടെല്ലാം അറേഞ്ച് ചെയ്യാനെല്ലാം ഓടി നടക്കേണ്ടത് അക്ബറും റെനയാണ്. പിന്നെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും പരാതി അത് ഇതൊക്കെ ഉണ്ടായാൽ പരാതി പറയേണ്ട അനുമോളോടാണ്. ഇതിൻ്റെ എല്ലാ ഹെഡായ ലക്ഷ്മി ഹോട്ടലിലെ ആ ഒരു വേഷമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. പക്ഷേങ്കിൽ ശോഭാ വിശ്വനാഥ് വന്നപ്പോ തൊട്ട് ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. അതാണ് അതാ ഈ കഴിഞ്ഞ ആഴ്ച തുപ്പിയ രണ്ട് വിഷമുണ്ടല്ലോ, ആ വിഷം വെച്ച് മനസ്സിൽ വെച്ചോണ്ട് ശോഭാ വിശ്വനാഥ് വന്ന വഴി പോയി കുളിക്ക് കുളിക്കെന്ന് പറയുന്നുണ്ട്. കുളിച്ചിട്ട് വന്നാന്ന് പറയുമ്പോൾ ഈ കാക്കക്കുളി കുളിക്കാനൊന്നുമല്ല പറഞ്ഞ, പോയി കുളിക്കുക. എന്നിട്ട് റേനെ പറഞ്ഞു വിടും, എത്ര സമയം കുളിക്കുന്നുണ്ട്, സ്പീ അവിടെ നിന്ന് ഒന്നേ രണ്ടേ എണ്ണിക്കോളാം. എന്നിട്ട് ഇങ്ങോട്ട് മാറിയിട്ട് ശോഭ പറയാണ്, അതേ നീ കുളിക്കണം, കുളിക്കാൻ പറ്റില്ല, എനിക്ക് എന്തോ മുന്നിൽ വന്നപ്പോ ഒരു അലർജി പോലെയെന്ന്. അതായത് ലക്ഷ്മി വന്നപ്പം എനിക്ക് എന്തോ ഒരു അലർജി പോലെയെന്ന്. അതെന്താന്ന് മനസ്സിലായി, ലക്ഷ്മിക്കെട്ട് കൊടുക്കാനുള്ള നല്ല പോലെ കൊടുത്തു. ജനറൽ മാനേജരാ. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഷാനവാസിനോടും അവര് ഹൗസ് കീപ്പിംഗ് അത്ര ക്ലിയർ ആയിട്ട് ചെയ്യുന്നില്ല, അപ്പൊ അവരോടായിട്ട് പറയുന്നുണ്ട്, റേറ്റിംഗ് നിങ്ങളുടെ ഹോട്ടലിന്റെ റേറ്റിംഗ് വളരെ മോശമാണ്, നിങ്ങളോട് സഹകരിച്ച് അത് ഉയർത്തണം എന്നുള്ള, അതും പുറത്തു നിന്നുള്ള ഒരു ഹിന്റ. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഹൗസ് എല്ലാം വൃത്തിയാക്കുന്നത്, ടോയ്ലറ്റ് വൃത്തിയാക്കുന്നത് അതൊക്കെ നൂറയാണ്. നൂറയും വേറെ ആളൂടെ ഉണ്ട്. അപ്പം അഭിലാഷ് അഭിലാഷ് നൂറയാന്ന് തോന്നുന്നു. ആ അന്നേരത്തേന് അവിടെ ഷർട്ട് കിടക്കുന്നു, അത് തുടയ്ക്കണം, അത് തുടച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓണർ ഹൗസ് ഹോട്ടലിലെ ഓണറുടെ മകള് ഇച്ചിരി ഒരു ദൂർത്തടപ്പൊക്കെ ആയിട്ട് നടക്കുന്ന മകൾ ആരാന്ന് ചോദിച്ചാൽ ആദിലയാണ്. പിന്നെ മകളുടെ ഒരു ബോയ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ഒരു വയലിനിസ്റ്റായ ആര്യനാണ്. അപ്പം മകൾക്ക് ഇനി ഒരു പവറൊക്കെ കിട്ടാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ ആ ബെഡ്റൂമിന്റെ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേന് ഇവിടെ ഷർട്ട് കിടക്കുന്ന ഷർട്ട് അങ്ങോട്ട് തുടയ്ക്കാൻ പറയും. അത് തുടയ്ക്കേണ്ട ആരാന്ന് ചോദിച്ചാൽ നൂറയാണ്, ലക്ഷ്മിയല്ല. ലക്ഷ്മി മാനേജർ, ജനറൽ മാനേജർ അല്ലേ. പക്ഷേ ഗസ്റ്റ് പറഞ്ഞ ഗസ്റ്റ് ആണല്ലോ കിങ്, ഗസ്റ്റ് പറഞ്ഞ ചെയ്യണം, അവരല്ല തുടയ്ക്കേണ്ടത്, നിങ്ങൾ തുടയ്ക്കുക. അപ്പൊ ആദിലയോട് ചോദിക്കുക, ഇതൊക്കെ പറഞ്ഞ് ജയിക്കണ്ടേ എന്ന് ആദിലയോട് ചോദിക്കുക. ഓണറല്ലേ, ഓണറുടെ മകളാണല്ലോ ആദില. അപ്പം ഒരു തുണി അടുപ്പിച്ച് ബക്കറ്റ് വെള്ളം മുക്കി ആ ഷർട്ട് തുടയ്ക്കുന്ന ഈ വേഷമൊക്കെ ഇട്ട് മാനേജരായിട്ട് നിൽക്കുന്ന നിങ്ങൾ പറ, ചെയ്യാൻ പറ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ കൊണ്ട് ചെയ്യുന്നു. ഈ സീനുകളൊക്കെ എനിക്ക് കണ്ടിട്ട് ഈ ശോഭ കൊടുത്ത എല്ലാം എന്താണെന്ന് ചോദിച്ചാൽ ലക്ഷ്മിക്കിട്ടുള്ള ഒരു പണിഷ്മെന്റ്, ശരിക്കും പറഞ്ഞാൽ ഒരു പണിഷ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാബുമോനെ വിളിച്ച് നീ ഇതിനേലും വാ തുറക്കുന്നു പറഞ്ഞ് ഷിയാസ് കരീം വാ തുറന്ന ആപ്പിളോ എന്തോ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ പോയി നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ വാ തുറന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ചെറുക്കന് ബോധം വരാൻ വേണ്ടിയുള്ള എല്ലാം കൊടുക്കുന്നുണ്ട്, നീ സംസാരിക്കാത്തതാണ് വിഷയം എന്നുള്ള. അപ്പൊ അനി ഈ ഞങ്ങളുടെ പ്രതിമ ആഹാരം കഴിക്കാനേ വാ തുറക്കുള്ളൂ എന്തോ അനീഷും പറയുന്നുണ്ട്. പിന്നെ പ്രതിമ അകത്ത് കയറ്റരുന്നൊക്കെ ആദ്യ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ പറഞ്ഞ പ്രതിമ അവിടെ പോയി നിൽക്കാനൊക്കെ ബിഗ് ബോസും പറയുന്നുണ്ട്. എന്നാ ശോഭ പ്രതിമയെ വിളിക്കുന്നുണ്ട്, അക്ബർ പാട്ട് പാടും. അപ്പൊ പ്രതിമ നല്ലതായിട്ട് ഡാൻസ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ സാബുമാന് ഡാൻസ് ചെയ്യാൻ നല്ലപോലെ അറിയാം. അത് നമുക്ക് രാവിലത്തെ ഡാൻസ് കാണുമ്പോൾ തോന്നാറുണ്ട്. പക്ഷെ സംസാരിക്കില്ലെന്ന് തോന്നുന്നു. ഇന്ന് കണ്ടപ്പോൾ ശരിക്കും ഒരു പാവം തോന്നി, ഒരു പാവം മനുഷ്യനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഈ കണ്ടന്റ് തരാത്തതുകൊണ്ട് നമുക്ക് ദേഷ്യം തോന്നി, ഇയാൾ എന്തിനാ അവിടെ പോയി ഒളിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ ഒരു പാവം തോന്നി. അക്ബർ ഒരു ഹിന്ദി പാട്ട് പാടിയപ്പോൾ നന്നായിട്ട് ഡാൻസ് ചെയ്തു ശോഭയുടെ മുന്നിൽ. പിന്നെ നെവിൻ ആ ഗസ്റ്റ് വന്നപ്പോൾ കുറേയൊക്കെ, നെവിൻ ഡോക്ടറാണ്, അലമ്പാക്കുന്നുണ്ട് നെവിൻ. നെവിനോട് ഇപ്പം എനിക്ക് ആ പഴയ താല്പര്യമില്ല, എന്ത് പറഞ്ഞാലും അലമ്പ്. പിന്നെ കുറേ ഗസ്റ്റ് വന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റോർ റൂമിൽ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക അങ്ങനെയൊക്കെ. എന്നിട്ട് ശോഭ എല്ലാവരുടെയും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ടവരുടെ വായിൽ, എല്ലാവരുടെയും വായിൽ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പ്രൊമോയാണ് വന്നത്, പ്ലാച്ചിയെ വലിച്ചെറിയുന്ന. ഇനി ലൈവ് കാണാതിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.